നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. മഹാത്മാ ഗാന്ധി ശിവഗിരി സന്ദർശിച്ചതിന്റെ 100-ാം വാർഷികം പ്രമാണിച്ച് ശിവഗിരിയിൽ സംഘടിപ്പിച്ച പ്രത്യേക ചടങ്ങിൽ കുട്ടികളുമായി സംവദിക്കാനെത്തിയ ഗാന്ധിജിയുടെ ചെറുമകൻ തുഷാർ ഗാന്ധിക്ക് പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലെ വിശേഷപ്പെട്ട ഗാന്ധി ശില്പത്തിന്റെ ചിത്രം സ്കൂൾ ലീഡർ ആലിയ ഷമീർ സമ്മാനിച്ചു. കടപ്പുറത്തുകൂടി നടന്നു പോകുന്ന ഗാന്ധിജിയുടെ വടിയും പിടിച്ചു മുന്നേ നടക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ അപൂർവ ചിത്രം ഗാന്ധി ചിത്രങ്ങളിൽ വളരെ വിശേഷപ്പെട്ടതാണ്. ഈ ചിത്രമാണ് പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂൾ ക്യാമ്പസിൽ മനോഹരമായ ഒരു ശില്പമായി നിർമ്മിച്ചിട്ടുള്ളത്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും ചെറുമകൻ രാംദാസ് ഗാന്ധിയുടെയും നിർമ്മലയുടെയും മകൻ കനുഭായ് ഗാന്ധിയുമാണ് ശില്പത്തിൽ. വാർത്തയിലെ മനോഹരമായ ഈ ശില്പത്തിന്റെ ചിത്രമാണ് കുട്ടികൾ തുഷാർ ഗാന്ധിക്ക് സമ്മാനിച്ചത്. ചിത്രം സ്വീകരിച്ചുകൊണ്ട് ആ സംഭവത്തിന് യഥാർത്ഥ കഥ തുഷാർ ഗാന്ധി വിവരിച്ചത് ഇങ്ങനെയാണ്. എല്ലാവരും കരുതുന്നത് പോലെ ഇത് ചെറുമകൻ ഗാന്ധിജിയുടെ വടിവലിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ല. സ്വതവേ അലസനായിരുന്ന കനുഭായ് ഗാന്ധിയെ മുത്തശ്ശൻ എപ്പോഴും നടക്കാൻ കൂടെ കൂട്ടുമായിരുന്നു. മുന്നിൽ നടക്കുന്ന കുട്ടിയെ പിറകിൽ നിന്ന് തന്റെ വടികൊണ്ട് ഉന്തുന്ന ഫോട്ടോയാണത്. പിന്നീട് ഏതോ വിരുതന്മാർ മുന്നേ പോകുന്ന കുട്ടിയുടെ കയ്യിൽ പിടിക്കുന്ന വടിയായി വരച്ചു ചേർത്തതാണ്. എന്തായാലും ഈ ശില്പം വളരെ അപൂർവമാണ്. അത് കാണാൻ തീർച്ചയായും ഞാൻ നിങ്ങളുടെ ക്യാമ്പസിൽ വരും.
You're reaching there, I think. Can you please?
I will definitely come, but I want to correct the story of that picture. These days everybody believes that the grandson is pulling Bapu by holding his stick. But Kana, who is for making this possible on this visit today. My best wishes to all of you and to your teachers for doing such a wonderful job. I admire your spirit. You wanted to ask a question, you stood up and insisted that you were allowed to ask the question. Keep that spirit up. That is what is required. Thank you and all the best to all of you. Okay. I know I'm there. Yeah. Keep right there.
ഇനിയൊരിക്കൽ കേരളത്തിൽ വരാൻ ഭാഗ്യമുണ്ടായാൽ അവിടെ എത്തും, അദ്ദേഹം പറഞ്ഞു. ഗാന്ധിജി ശിവഗിരിയിലെത്തി മഹാഗുരുവിനെ കണ്ടതിന്റെ 100-ാം വാർഷികമായിരുന്നു ഇന്നലെ. അതുമായി ബന്ധപ്പെട്ട സെമിനാറിൽ കുട്ടികളോട് സംവദിക്കാനാണ് കൊച്ചുമകൻ തുഷാർ ഗാന്ധി ശിവഗിരിയിലെത്തിയത്. കുട്ടികൾക്ക് വലിയൊരു അനുഭവമായി. അനവധി വിദ്യാലയങ്ങളിൽ നിന്ന് 200-ഓളം കുട്ടികൾ ചർച്ചയിൽ എത്തിച്ചേർന്നുവെങ്കിലും ചർച്ച സിംഹഭാഗവും നിയന്ത്രിച്ചത് സിദ്ധാർത്ഥയിലെ മിടുമിടുക്കന്മാരും മിടുക്കികളുമാണ്. അവരുടെ ചോദ്യങ്ങളെല്ലാം അദ്ദേഹം ആവേശത്തോടെ ഉത്തരം നൽകുകയും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് ഇത്തരത്തിൽ സാമൂഹിക പാഠങ്ങൾ പറഞ്ഞുകൊടുത്ത അധ്യാപകരെ അഭിനന്ദിക്കുകയും ചെയ്തു. News desk, Varkala.